ഗായ്സ്, ഇന്ന് ചക്ക ഇടുന്ന പരിപാടിയാണ്. ചതയാടെ എങ്ങനെ ചക്ക ഇടാം എന്നത് ചക്കയുടെ ടെക്നിക്കാണ്. ആ കയറും പിന്നെ അത് ഇതാണ് നമ്മുടെ പ്ലാവ്. കത്തി യൂസ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഇറക്കും. Good morning guys. അങ്ങനെ ഇന്ന് നാട്ടിൽ വന്നു. നമ്മച്ചേട്ടൻ നല്ല അടിപൊളി പുട്ടും കോഴിക്കറിയും കൂട്ടി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അങ്ങനെ നഖമൊക്കെ വളർന്നുകൊണ്ട് നഖമൊക്കെ വെട്ടി. പിന്നെ രാവിലെ കുറച്ച് ചക്കയൊക്കെ ഇടാനുള്ളതുകൊണ്ട് ചക്കയുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ വീഴാതെ ചക്ക ഇടണം. അതുപോലെ തന്നെ കുറച്ച് മാങ്ങയൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും സുത്തുക്കുട്ടനും അമ്മച്ചും എല്ലാവരുമായിട്ട് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇത് കൊണ്ട് നേരെ സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ചക്ക പറിക്കാൻ. താഴെ വീഴരുത്. അതുപോലെ തന്നെ താഴെ നമ്മുടെ ടാങ്കും പൈപ്പൊക്കെ ഉള്ളതുകൊണ്ട് അത് പൊട്ടും. അതൊക്കെ നോക്കിയിട്ട് വേണം ചക്ക ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ദേ ചക്കയൊക്കെ ഇട്ട് ഞാൻ ദേ പ്ലാത്തിൽ കയറി. അങ്ങനെ ഇതാ ചക്ക ഫൈനലി ഇറക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത ചക്ക ഇടാനായിട്ട് കയറി. അമ്മച്ചി കയറാനായിട്ട് സമ്മതിച്ചില്ല, ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. ഫൈനലി ആ മുകളിൽ കിടന്ന ചക്ക ഇട്ടിട്ടോ. പിന്നെ ഞങ്ങൾ മാങ്ങ പറിക്കാനാണ് പോയത്. ഞാനും സുത്തുക്കുട്ടനുണ്ടായിരുന്നു കേട്ടോ. ലൈവായിട്ട് നല്ല മാങ്ങപ്പഴം.
കൊതി വിടടാ കൊതി.
എന്ത് ഗായ്സ്, അങ്ങനെ സുത്തു അവളുടെ പല്ല് സ്വന്തമായിട്ട് പറിച്ചിരിക്കുകയാണ്.
സൂപ്പർ.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ സൂര്യയുടെ കല്യാണ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ അവളുടെ ഫംഗ്ഷനൊക്കെ ആയിട്ട് ഞങ്ങൾ കോലഞ്ചേരിയിലാണ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye from Yathrakaran Vlogs.